Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വിവിധ രാജ്യങ്ങളിലെ പ്രവാസികൾക്ക് സന്തോഷവാർത്തയുമായി വിമാന കമ്പനികൾ. ശൈത്യകാല അവധിയും ക്രിസ്മസും മുന്നിൽ കണ്ട് കേരളത്തിലേക്കുള്ള ഉയർന്ന വിമാനയാത്രാ നിരക്ക് കുറച്ചു. തിരക്ക് കുറഞ്ഞ സമയങ്ങളിലെ നിരക്കിനേക്കാൾ മൂന്നും നാലും ഇരട്ടിയായി വർദ്ധിപ്പിച്ച നിരക്കാണ് വിമാന കമ്പനികൾ കുറച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊച്ചിയിലേക്കും തിരുവനന്തപുരത്തേക്കും ആയിരത്തി മുന്നൂറ് ദിർഹമിന് മുകളിലായിരുന്നു കുറഞ്ഞ നിരക്ക്. എന്നാൽ തിരുവനന്തപുരത്തേക്ക് ഇപ്പോൾ എഴുന്നൂറ്ററുപത് ദിർഹം മുതൽ ടിക്കറ്റ് ലഭ്യമാണ്. കൊച്ചിയിലേക്ക് എണ്ണൂറ്റി മുപ്പത് ദിർഹം മുതലും കണ്ണൂരിലേക്ക് എണ്ണൂറ്റി അൻപത് ദിർഹമിനും കോഴിക്കോട് റൂട്ടിൽ എണ്ണൂറ്റി തൊണ്ണൂറ് ദിർഹം മുതലും ടിക്കറ്റ് ലഭ്യമാണ്. കോഴിക്കോട്ടേക്ക് നേരത്തെ തന്നെ ടിക്കറ്റ് നിരക്ക് വിമാന കമ്പനികൾ കുറച്ചിരുന്നു. യു എ ഇയിൽ നിന്നും കേരളത്തിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് താരതമ്യേന കുറവാണെങ്കിലും ക്രിസ്മസിനു ശേഷം ജനുവരി ആദ്യത്തിൽ കേരളത്തിൽ നിന്നും യു എ ഇയിലേക്കുള്ള വിമാനയാത്രാ നിരക്ക് താരതമ്യേന കൂടിയ നിലയിലാണ്. തിരുവനന്തപുരത്ത് നിന്ന് ആയിരത്തി നാനൂറ് മുതൽ രണ്ടായിരത്തി എഴുന്നൂറ് ദിർഹമും കൊച്ചിയിൽ നിന്ന് ആയിരത്തി നാനൂറ്റി അൻപത് മുതൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് ദിർഹമും കോഴിക്കോട് നിന്നും എണ്ണൂറ്റി അറുപത് മുതൽ രണ്ടായിരത്തി അൻപത്തഞ്ച് ദിർഹമും കണ്ണൂരിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി അൻപത് ദിർഹം വരെയാണ് നിലവിലെ വിവിധ വിമാന കമ്പനികൾ ഈടാക്കുന്നത്. ഈ നിരക്കും കുറയുമെന്ന പ്രതീക്ഷയിലാണ് പലരും. ഖത്തർ ദേശീയ ദിനത്തോടനുബന്ധിച്ച് അമീരി ദിവാൻ പൊതു അവധി പ്രഖ്യാപിച്ചു. ഡിസംബർ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ വാരാന്ത്യ അവധി ദിവസങ്ങൾ കൂടി കഴിഞ്ഞ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ചയായിരിക്കും അവധിക്ക് ശേഷം പ്രവൃത്തി ദിവസം പുനരാരംഭിക്കുക. അതേസമയം ഖത്തർ ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള പരേഡ് റദ്ദാക്കിയതായി ഖത്തർ സാംസ്കാരിക മന്ത്രാലയത്തിന് കീഴിലുള്ള ദേശീയ ദിനാഘോഷ സംഘാടക സമിതി അറിയിച്ചു. പരേഡ് റദ്ദാക്കാനുള്ള കാരണം വ്യക്തമാക്കിയിട്ടില്ല. ഡിസംബർ പതിനെട്ടിനാണ് ദേശീയ ദിനം. ദോഹ കോർണിഷിലാണ് ദേശീയ ദിനത്തിൽ വിവിധ സേനാ വിഭാഗങ്ങളും പാരാട്രൂപ്പേഴ്സും ഉൾപ്പെടെ ഉൾപ്പെടെ അണിനിരക്കുന്ന പരേഡ് അരങ്ങേറുന്നത്. താൽക്കാലിക സ്റ്റേജ് ഉൾപ്പെടെയുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ ദോഹ കോർണിഷിൽ ആരംഭിച്ചിരുന്നു. തയ്യാറെടുപ്പുകൾക്കിടയിലാണ് പരേഡ് റദ്ദാക്കിക്കൊണ്ടുള്ള തീരുമാനം. ഉംസലാലിലെ ദർബൽ സായിലെ ദേശീയദിന പരിപാടികൾ തുടരും. ദേശീയ ദിനാഘോഷത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ചടങ്ങായിരുന്നു പരേഡ്. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ അധികൃതർ നടത്തിയ സുരക്ഷാ പരിശോധനകൾ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ പത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത്തൊന്ന് പ്രവാസികൾ അറസ്റ്റിലായതായി സൗദി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. നേരത്തെ അറസ്റ്റിലായി കരുതൽ തടങ്കലിൽ കഴിയുന്ന ഒൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്ന് പ്രവാസികളെ കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ സൗദിയിൽ നിന്നും നാടുകടത്തിയതായും അധികൃതർ അറിയിച്ചു. കഴിഞ്ഞയാഴ്ച പത്തൊമ്പതിനായിരത്തിലേറെ പേർ പിടിയിലാവുകയും പതിനായിരത്തിലേറെ പേർ നാടുകടത്തപ്പെടുകയും ചെയ്തിരുന്നു.
വിസ, തൊഴിൽ, അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനാണ് ഇത്രയേറെ പേർ സുരക്ഷാ ഏജൻസികളുടെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ പിടിയിലായത്. പിടിയിലായവരിൽ നാടുകടത്തപ്പെട്ടവരിലും ഇന്ത്യക്കാരായ പ്രവാസികളും ഉൾപ്പെടുന്നുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വിവിധ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ ഡിസംബർ അഞ്ചിനും പതിനൊന്നിനും ഇടയിലുള്ള ദിവസങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലും തൊഴിൽ സ്ഥലങ്ങളിലും വാഹനങ്ങളിലും പ്രവാസികളുടെ താമസ കേന്ദ്രങ്ങളിലും മറ്റും നടത്തിയ പരിശോധനകളിലാണ് ഇത്രയും പേർ അറസ്റ്റിലായത്. അതേസമയം കഴിഞ്ഞ ആഴ്ച അറസ്റ്റിലായവരിൽ പതിനൊന്നായിരത്തി മുന്നൂറ്റി അൻപത്തെട്ട് പേർ രാജ്യത്തെ താമസ നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്ത് കഴിയുന്നവരാണെന്ന് അധികൃതർ അറിയിച്ചു. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് പേർ അതിർത്തി സുരക്ഷാ നിയമങ്ങൾ ലംഘിച്ചതിനും മൂവായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് പേർ തൊഴിൽ നിയമങ്ങൾ ലംഘിച്ചതിനും പിടിക്കപ്പെട്ടു. അതിർത്തി നിയമങ്ങൾ ലംഘിച്ച് രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിക്കാൻ ശ്രമിച്ചതിന് ആയിരത്തി മുന്നൂറ്റി മൂന്ന് പേരെയാണ് സുരക്ഷാ അധികൃതർ പിടികൂടിയത്. ഇവരിൽ അറുപത് ശതമാനം എത്യോപ്യക്കാരും മുപ്പത്തെട്ട് ശതമാനം യമനികളും ബാക്കി രണ്ട് ശതമാനം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരുമാണ്. ആവശ്യമായ രേഖകളില്ലാതെ അനധികൃതമായി രാജ്യത്തിന് പുറത്തേക്ക് അതിർത്തികൾ വഴി കടക്കാൻ ശ്രമിച്ച നൂറ്റി എഴുപത്തിമൂന്ന് പേരെയും അധികൃതർ പിടികൂടി. നിയമവിരുദ്ധമായി രാജ്യത്ത് കഴിയുന്ന പ്രവാസികൾക്ക് താമസ സൗകര്യം ഒരുക്കുകയും വാഹനങ്ങൾ നൽകുകയും ജോലി നൽകുകയും ചെയ്തതിന് ഇരുപത്തഞ്ച് പേരെയും സുരക്ഷാ വിഭാഗം അറസ്റ്റ് ചെയ്തു. പുതുതായി അറസ്റ്റിലായവരെ കൂടാതെ ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പ്രവാസികൾ വിവിധ നിയമലംഘനങ്ങളുടെ പേരിൽ നിയമ നടപടികൾ നേരിടുന്നതായും അധികൃതർ അറിയിച്ചു. ഇവരിൽ ഇരുപത്തിനാലായിരത്തി എണ്ണൂറ്റി പത്ത് പേർ പുരുഷന്മാരും രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ സ്ത്രീകളുമാണ്. ഇവരിൽ പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത്തെട്ട് പേരെ നാട്ടിലേക്കുള്ള യാത്രാരേഖകൾ ശരിയാക്കുന്നതിനായി ബന്ധപ്പെട്ട നയതന്ത്ര കാര്യാലയങ്ങളിലേക്ക് റഫർ ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് പേർക്ക് അവരുടെ യാത്രാ ബുക്കിംഗ് അന്തിമമാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിയമലംഘകരെ സഹായിക്കുകയോ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ സൗകര്യം നൽകുകയോ യാത്ര ചെയ്യാൻ വാഹനം നൽകുകയോ താമസത്തിന് സൗകര്യം ഒരുക്കി നൽകുകയോ ജോലി നൽകുകയോ ചെയ്യുന്ന വ്യക്തികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. ഇത്തരം കുറ്റങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് പതിനഞ്ച് വർഷം വരെ തടവും ഒരു ദശലക്ഷം റിയാൽ വരെ പിഴയുമാണ് ശിക്ഷയായി ലഭിക്കുക. അതിനു പുറമെ ഈ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ച വാഹനങ്ങളും കെട്ടിടങ്ങളും നിയമ നടപടിക്ക് വിധേയമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. ഇത്തരം നിയമലംഘനങ്ങളെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ മക്ക, റിയാദ്, കിഴക്കൻ പ്രവിശ്യകൾ എന്നിവിടങ്ങളിലുള്ളവർ നയൻ ഡബിൾ വൺ എന്ന നമ്പറിലും ബാക്കി പ്രദേശങ്ങളിലുള്ളവർ ട്രിപ്പിൾ നയൻ അല്ലെങ്കിൽ ഡബിൾ നയൻ സിക്സ് എന്നീ നമ്പറുകളിലേക്കും അക്കാര്യം റിപ്പോർട്ട് ചെയ്യണമെന്നും ആഭ്യന്തര മന്ത്രാലയം കൂട്ടിച്ചേർത്തു.
മൊബൈൽ ചാർജ് ചെയ്യുന്നതിനിടയിൽ ചാർജർ ഉരുകിയുണ്ടായ തീപിടുത്തത്തിൽ സൗദിയിലെ ഒരു കുടുംബത്തിൽ നിന്നുള്ള ഏഴ് പേർക്ക് അന്ത്യം. ഇലക്ട്രിക് പ്ലഗിൽ ഘടിപ്പിച്ചിരുന്ന ചാർജറിൽ നിന്നും പടർന്ന തീ വീടാകെ വ്യാപിക്കുകയായിരുന്നു എന്ന് മരണപ്പെട്ടവരുടെ ബന്ധുക്കൾ അറിയിച്ചു. സൗദിയിലെ അൽ അഹ്സ ഗവർണറേറ്റിലുള്ള അൽ ഹുഫൂഫ് നഗരത്തിലെ താമസ കെട്ടിടത്തിലായിരുന്നു സംഭവം. മരിച്ചവരിൽ ആറുപേർ സഹോദരങ്ങളാണ്. മരണപ്പെട്ടവരിൽ ഉൾപ്പെട്ട ലത്തീഫ് ഹുസൈന്റെ നിക്കാഹ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നടന്നിരുന്നു. ഏതാനും മണിക്കൂറുകൾക്കകം വിവാഹ ചടങ്ങ് നടക്കാനിരിക്കെയായിരുന്നു മരണം തേടിയെത്തിയത്. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ മൃതദേഹങ്ങൾ സംസ്കരിച്ചതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഒരു മുറിയിലെ സോഫയിൽ മൊബൈൽ ഫോൺ ചാർജർ കത്തിയതാണ് തീപിടുത്തത്തിന് കാരണമായതെന്നും തുടർന്ന് തീ പടർന്ന് രണ്ട് നിലകളുള്ള വീടിന്റെ ബാക്കി ഭാഗങ്ങൾ തീ പടരുകയായിരുന്നു എന്നും കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കൾ അറിയിച്ചു. മൊബൈൽ ചാർജർ ഉരുകിയതോടെ തീ പടർന്നതാണ് മുറിയിലെ സോഫകൾക്ക് തീപിടിക്കാൻ കാരണം. തീ ആളിപ്പടരുന്നത് ശ്രദ്ധയിൽപ്പെട്ട മക്കളിൽ ഒരാൾ നാട്ടുകാരെ വിവരമറിയിക്കുകയും വെള്ളം കൊണ്ടുവന്ന് തീ അണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും തീ ആളിപ്പടരുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.